ॐ शं शिव शम्भो। जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिका। जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिका।
പ്രഭു, എന്നോട് അപ്രീതി തോന്നരുത്. നോക്കൂ, അങ്ങ് കാണുന്നുണ്ടോ താഴെ ആ കർഷകനെ? അങ്ങയുടെ ഉത്തമരിൽ അത്യുത്തമനായ ദാരിദ്ര്യത്തിൽ കഷ്ടപ്പാടിലും അങ്ങയുടെ പഞ്ചാക്ഷരി ജപിച്ചു കൊണ്ടിരിക്കുന്ന ആ നല്ലവനായ ആ കർഷകനെ അങ്ങ് കാണുന്നുണ്ടോ? അങ്ങൊന്ന് നോക്കൂ പ്രഭു. നോക്കൂ നാഥ, ഇത്രയൊക്കെ രാത്രിയായിട്ടും ആ സാധു ജോലി ചെയ്യുകയാണല്ലോ കുടുംബം നോക്കാൻ. അയാൾക്ക് ഇത്തിരി ധനം കൊടുത്തുകൂടെ? ധനം കിട്ടിയാൽ ആ സാധുവിന്റെ ദുരിതം മാറില്ലേ? അയാളിപ്പോൾ കിളച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു നിധികുംഭം വെച്ചു കൊടുക്കൂ. അയാൾ കിളയ്ക്കുമ്പോൾ ആ നിധികുംഭത്തിൽ തട്ടും, അയാൾക്കത് ലഭിക്കും.
പാർവതി, ദേവിയുടെ ദയാവായ്പ് എല്ലാവരേക്കാൾ കൂടുതൽ എനിക്കറിയാം. സർവജീവചരാചരങ്ങളും ദേവിയുടെ മക്കളാണ്, അതുമറിയാം. പക്ഷേ ഇവനെന്റെ ഭക്തനാണെങ്കിലും ഇവന് ധനം വാഴില്ല, അതിനുള്ള യോഗം ഇവനില്ല. കൊടുത്താലും അവനത് കിട്ടില്ല. മാനവും അഭിമാനവുമെല്ലാം ഏതൊന്നു മൂലമാണോ സംഭവിക്കുന്നത്? ധനം. ധനം മൂലമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എന്റെ ഭക്തന്മാരെ പരമാവധി മോക്ഷത്തിലെത്തിക്കുക എന്നതാണ് എന്റെ ഉദ്യമം. എങ്കിലും ധനം ഞാൻ നൽകാം, യോഗമില്ല അവനത് ഉപയോഗിക്കാൻ. അവനെ എനിക്കറിയാം, ഞാൻ അവന്റെ അന്തര്യാമിയായ ആത്മാവ് തന്നെയാണ്. എന്നിരുന്നാലും ദേവിയുടെ അഭീഷ്ടം സാധിപ്പിച്ചു തരാം. ആ പ്രകാശം കാണുന്നിടത്ത് ഞാനൊരു നിധികുംഭം ഒളിപ്പിച്ചു വെച്ചു. നിലം കിളച്ച് ചെല്ലുമ്പോൾ അവന് ലഭിക്കാൻ പാകത്തിന്. നോക്കൂ, നിധിയെ സമീപിച്ചപ്പോൾ അയാൾ ആയുധമെടുത്ത് വേറെ വഴിക്ക് പോവുകയാണ്. അയാൾക്ക് ഭാഗ്യമില്ല, യോഗമില്ല.
शिव शम्भो। जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिका।